Hello, welcome to Deeps Kitchen. അപ്പം നമ്മളിന്ന് ദീപ്സ് കിച്ചണിൽ അമ്മിണി കൊഴുക്കട്ട ആണ് ചെയ്യണത്. അതായത് നമ്മൾ ഇത് ശർക്കര ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യണത്. കുറച്ചിട്ട് സ്വീറ്റ് വേർഷനാണിത്. അതിനായിട്ട് ഫസ്റ്റ് നമുക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒരു കടായിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ചൊരല്പം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഒരു ശക്കല ഉപ്പിട്ട് കൊടുക്കുക അതിലോട്ട്. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തു. വെള്ളം തിളച്ച് തുടങ്ങുമ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഒരു അരക്കപ്പ് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അരക്കപ്പ് വെള്ളമാണെങ്കിൽ അരക്കപ്പ് അരിപ്പൊടി, അതായത് പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ പൊടി, അതൊരു കറക്റ്റ് ഒരു ഇതിലെടുത്തോളണം. ഒരു മെഷർമെൻറ്റിൽ തന്നെ അത് കറക്റ്റായിട്ട് എടുത്തോളണം. നന്നായിട്ട് ഇതാ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നിങ്ങൾ നിറപറയുടെയൊക്കെ ബ്രാൻഡാണ് എടുക്കണമെങ്കിൽ അതിൻ്റെ ബേക്കിൽ തന്നെ ആ ഒരു മെഷർമെൻറ്റിൻ്റെ കറക്റ്റ് ആ ഒരു ഇത് കാണും. അത് നോക്കി തന്നെ ഇത് ചെയ്താൽ മതി. ഇപ്പം നമ്മൾ വീട്ടിൽ പൊടിക്കണ അരിപ്പൊടിയാണെങ്കിൽ നിങ്ങൾ വെള്ളം എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കേണ്ടി വരും. ഇനി നമുക്ക് ഇതിനെ ഈ ഒരു പ്ലേറ്റിലോട്ട് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചു കൊടുക്കാം. അപ്പോൾ കൈ കുറച്ചൊന്ന് ഓയിൽ എന്തെങ്കിലും തടവിട്ട് നിങ്ങളൊന്ന് മിക്സ് ചെയ്തെടുത്താൽ ആ ചൂട് എഫക്റ്റ് ആവില്ല. നന്നായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കില്ലേ, ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം നമുക്ക്. ഇതാ കറക്റ്റായിട്ട് ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, കയ്യിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പം നമ്മൾ മാവിൻ്റെ ആ ഒരു പരുവം കറക്റ്റാണ്. അതുകൊണ്ടാണ് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്തത്. നമ്മൾ കറക്റ്റ് വെള്ളം ഒഴിച്ച് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇത്ര വലിപ്പമുള്ള ചെറിയ ചെറിയ ബോൾസ് ആക്കിയെടുക്കാം. അപ്പം നമ്മൾ അമ്മിണിക്കൊഴുക്കട്ട എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു സൈസാണ്. ഈ ഒരു വലിപ്പത്തിന് നമുക്കെല്ലാം ഇതേപോലെ ഉരുട്ടിയെടുക്കാം. അപ്പം ഞാൻ എന്താ എല്ലാം അതുപോലെ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്യാം. അപ്പം ഞാൻ എന്താ ഇവിടെ സ്റ്റീമറിൻ്റെ ഒരു തട്ടെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നമ്മൾ ഇഡ്ഡലി തട്ടാണെങ്കിലും മതി, അതിനാണെങ്കിലും ചെയ്യാം. കറക്റ്റ് പരുവമായിരിക്കണം, അത്രേ ഉള്ളൂ. എന്താ കണ്ടല്ലോ, ഇതിപ്പോൾ പരസ്പരം ഒട്ടയൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിടപ്പുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് ഇതിനെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഞാൻ എന്താ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു കാൽ കപ്പ് ശർക്കര ഇതുപോലെ പൊടിച്ചതിന് ശേഷം ഒരു കാൽ കപ്പ് മെഷർമെന്റ് കപ്പിൽ കാൽ കപ്പ് എടുത്താണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ കാൽ കപ്പ് ശർക്കര ഞാൻ എടുത്തപ്പം അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് മൊത്തം അര ലിറ്റർ വെള്ളം നമ്മളെ മാവിനും കാൽ കപ്പ് അര കപ്പ് വെള്ളം മാവിനും കാൽ കപ്പ് വെള്ളം നമ്മളെ ശർക്കരയ്ക്കുമായിട്ട് എടുത്തിട്ടുണ്ട്. അതായത് മുക്കാൽ കപ്പ് വെള്ളമാണ് നമ്മൾ ഇപ്പൊ ഈ റെസിപ്പി ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്കിപ്പോൾ കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പം നമ്മളെപ്പോഴും ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമുക്കിത് പെട്ടെന്ന് മെൽറ്റാക്കി എടുക്കാനായിട്ട് പറ്റും. ശർക്കരയൊക്കെ ഉരുക്കുമ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് മെൽറ്റാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് വ്യത്യാസം വരുത്താം. അപ്പം ഞാനിപ്പോൾ ശർക്കര ചെയ്ത സ്ഥാനത്ത് നിങ്ങൾക്ക് പഞ്ചസാര ഉപയോഗിച്ച് വേണമെങ്കിൽ ഇത് ചെയ്യാം. പഞ്ചസാര മീൻസ് നമ്മളിത് എന്താ പറയുക, ലാസ്റ്റ് മൊമെൻറ്റിൽ നാളികേരമൊക്കെ ചേർത്തതിന് ശേഷം കുറച്ച് പഞ്ചസാര അതിൻ്റെ മേലോട്ടൊന്ന് തൂക്കിയെടുത്താൽ മതി. ശർക്കര ഇഷ്ടമില്ലാത്തവർ ആ രീതിയിലും ചെയ്യുക. അപ്പം നമ്മൾ അമ്മിണി കൊഴുക്കട്ട ദാ വെന്തിട്ടുണ്ട്. നമ്മൾ ശർക്കര ദാ നന്നായിട്ട് ഉരുക്കി ഒന്ന് പതഞ്ഞ് ഒന്ന് കുറുകി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ച നമ്മൾ അമ്മിണി കൊഴുക്കട്ടകൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ കൊഴുക്കട്ടകൾ ഈ ശർക്കര പാനിയിൽ കിടന്ന്, ഈ ശർക്കര പാനി ഡ്രൈ ആകുന്നവരെ ഇതിൽ കിടന്ന് നല്ല വെന്ത് നല്ല ഇതിൻ്റെ ഈ മധുരം എല്ലാം ഇതിനകത്ത് പിടിച്ച് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമുക്കിതൊന്ന് വറ്റി ഡ്രൈ ആയിട്ട് വരുന്നത് വരെ നമുക്കിതിനെ ഇങ്ങനെ വിട്ടേക്കാം. അപ്പം നമ്മൾ ശർക്കര വറ്റി വരണ്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് തേങ്ങ തിരുകിയത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോളൂ, കൂടുതലോ കുറവോ ഒക്കെ. അതിനൊപ്പം തന്നെ ഞാൻ കുറച്ച് എള്ള് ചേർക്കുന്നുണ്ട്. അപ്പം ഞാനിത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള എള്ളാണ്. ഒരു ചീനച്ചട്ടിയിലിട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പച്ച വാസന ഒന്ന് പോകാനായിട്ടാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ ശർക്കരയിലൊക്കെ ഇനി ഈ മധുരം അങ്ങോട്ട് പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കേ. ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടില്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്യാം, കുറച്ച് ഒരല്പം നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടാനായിട്ടാണ്. നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം നമുക്ക്. ഇതാ കണ്ടല്ലോ, അങ്ങനെ നമ്മൾ അടിപൊളി മധുര അമ്മിണി കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ല കിട്ടിലൻ കിട്ടിലൻ റെസിപ്പീസുമായിട്ട് ദീപ്സ് കിച്ചണിലൂടെ കാണാം. Okay, thanks for watching Deeps Kitchen. Thank you.